കോടഞ്ചേരിയിലെ അധ്യാപികയുടെ ആത്മഹത്യയ്ക്ക് കാരണം 5 കൊല്ലമായി ശമ്പളം ലഭിക്കാത്തതാണെന്നാണ് പിതാവ് ബെന്നി 24നോട് പറഞ്ഞത്. ബന്ധപ്പെട്ടവർ അനുകൂല നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ മകൾ ഈ കടുംകൈ ചെയ്യില്ലായിരുന്നു എന്നാണ് അച്ഛൻ പറയുന്നത്. അലീനയുടെ പോസ്റ്റ്മോർട്ടം ഇന്നാണ്.
കോടഞ്ചേരി സെന്റ് ജോസഫ് LP school അധ്യാപിക കട്ടിപ്പാറ സ്വദേശിനി അലീന ബെന്നിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണമാണ് പിതാവ് ബെന്നി ഉന്നയിക്കുന്നത്. 4 വർഷം കട്ടിപ്പാറ ഹോളി ഫാമിലി LP സ്കൂളിലും ഒരു വർഷം സെന്റ് ജോസഫ് സ്കൂളിലും ജോലി ചെയ്തതിന് ഒരു രൂപ പോലും ശമ്പളം ലഭിച്ചിട്ടില്ലെന്നും അതിന്റെ മനോവിഷമത്തിലാണ് അലീന ആത്മഹത്യ ചെയ്തതെന്നും ബെന്നി.
അവരുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് വിശദീകരിച്ചാൽ വീഴ്ച ഉണ്ടായത് വേണമെങ്കിൽ രേഖാമൂലം ഞാൻ തരാം. പക്ഷേ ഞാനൊരു പ്രതികാരത്തിനും അവരോടില്ല. കാരണം അവർ ശക്തരാണ്. ഒരുപാട് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ നമ്മളെയൊന്നും പരിഗണിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
എന്നാൽ മാനേജ്മെന്റിന് തെറ്റുപറ്റിയിട്ടില്ലെന്നും സർക്കാരിന്റെ അലംഭാവമാണ് ആത്മഹത്യയ്ക്ക് ഇടയാക്കിയതെന്നുമാണ് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് മലബാർ മേഖലാ കമ്മിറ്റിയുടെ വിശദീകരണം. അലീനയ്ക്ക് നൽകിയത് സ്ഥിരം നിയമനമാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. വിശദീകരണം തള്ളിയ ബെന്നി മാനേജ്മെന്റിന്റെ വീഴ്ചയ്ക്ക് തന്റെ പക്കൽ തെളിവുകളുണ്ടെന്നും പുറത്തുവിടുമെന്നും പറഞ്ഞു. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അലീനയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.